സ്വയമേ പേരുണ്ടാക്കിയത് ഈ ഇൻഡസ്ട്രിയിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് സുരേഷ് ഗോപി ഇൻഡസ്ട്രി ഉണ്ടാക്കിയെന്നല്ല പറഞ്ഞത് പൊട്ടത്തരോ അങ്ങനെ ആരെയും വ്യാജ കമന്റ്സ് ഒന്നും ഉത്തരേ ഉള്ളൂ പ്രേക്ഷകര് പറയുന്നവരും റിയാക്ട് ചെയ്യുന്നവരും ഒക്കെ അവർക്ക് തോന്നുന്ന പോലെ പറയാനാണെങ്കിൽ പലതും പറയാനുണ്ട് പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞ എന്താന്ന് എനിക്കറിയാം അത് വീഡിയോകൾ റെക്കോർഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ് അത്ര ഒബ്ലവിയസ് അല്ല ഞാൻ സുരേഷ് ഗോപി അല്ല മലയാള സിനിമ ഉണ്ടാക്കിയത് ഒരു ആക്ടറും അല്ല മലയാള സിനിമ ഉണ്ടാക്കിയത് മലയാളം സിനിമയാണ് ഓരോരുത്തരെയും സ്റ്റാർസും ആക്ടേഴ്സും എല്ലാം ആക്കിയിട്ടുള്ളത് അത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ചോദിച്ചു ആ രീതിയിലാണ് അതിനെ വ്യാഖ്യാനിച്ച രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്നത് അതുകൊണ്ടാണ് ഞാൻ ചെയ്യാൻ പറ്റും ആൾക്കാർക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞ കാര്യം മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഒന്നും പറയില്ല ആദ്യം പറഞ്ഞ എന്താണെന്ന് ക്ലിയറായിട്ട് മനസ്സിലാക്കുക അതായത് ഒന്ന് കേട്ടു നോക്കിയാൽ ശ്രദ്ധിച്ച് കേട്ടു നോക്കിയാൽ മതി ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി അവര് പറയുന്ന കേൾക്കാൻ ഇരുന്ന് കഴിഞ്ഞ ഇങ്ങനെയൊക്കെ സ്വയമേ മനസ്സിനകത്ത് ഓരോ കാര്യങ്ങള് വായിച്ചു കൂട്ടാൻ പറ്റും ഫിലിം ഇറങ്ങി കഴിഞ്ഞാണെങ്കിലും ഫിലിം ഇല്ലെങ്കിലും ഇങ്ങനെ ആൾക്കാർ കാര്യമർഗ്ഗം സംസാരിക്കുന്നത് തന്നെ ഹേർട്ട് ചെയ്യാറില്ല സമയം അങ്ങനെ വേസ്റ്റ് വേസ്റ്റ് ചെയ്യാൻ അവർക്ക് അവർ ചെയ്തോട്ടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എന്ന രീതിയിലാണ് കമന്റ്സ് പിന്നീട് അത് കുറച്ച് ഓവർ എന്ന രീതിയിൽ രീതിയിൽ പിന്നീട് വന്ന കമന്റ്സ് ഞാൻ ചോദിച്ചു ഒരേ ചോദ്യം ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത് എനിക്ക് ആൾക്കാരുടെ അഭിപ്രായം അവരുടെ തന്നെ അഭിപ്രായമാണ് അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ പോസിറ്റീവ് എടുക്കും നെഗറ്റീവായ അഭിപ്രായത്തിൽ എനിക്ക് സെൻസ് ഉണ്ടാക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന കാര്യങ്ങൾ പോലെ പൃഥ്വിരാജ് എന്ന സ്റ്റാർ സ്റ്റാറായിട്ട് എന്നെ കമ്പെയർ ചെയ്യുമ്പോഴത്തേക്കും ഞാനത് പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുന്നില്ല എനിക്ക് അഭിമാനവും ഉണ്ട് അതേപോലെ അത്രയും ലെജൻഡറിയായ ഒരു ആക്ടറായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ആക്ടർ മാത്രമല്ല ഡയറക്ടറും പ്ലേ ബാക്ക് സിംഗറും പ്രൊഡ്യൂസറും എല്ലാം ആണ് അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോൾ അതിനുള്ള അഭിമാനം എനിക്കുണ്ട് അതെന്റെ അഭിപ്രായവും അല്ല അതും അതേപോലെ ഒരു പേഴ്സ്പെക്റ്റീവാണ് ഓവറാണെന്ന് വിചാരിക്കുന്നതും അവരുടേതായ പേഴ്സ്പെക്റ്റീവ് ആണ് ഇതൊന്നും കൊണ്ടല്ല ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകുന്നത് സോൻ ആരെങ്കിലും പറ്റി എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ ഐ തിങ്ക് ഗഗനാചാരിയുടെ പ്രൊമോവിന്റെ ഫസ്റ്റ് ഫേസ്റ്റ് ഷോ ഐ തിങ്ക് ഫാൻ ഷോ സമയത്ത് മീഡിയക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മീഡിയക്കാര് പറയുന്നതാണ് പ്രേക്ഷകർ ആദ്യം കേൾക്കുന്നത് അത് കേട്ടാണ് അവര് ആൾക്കാരെ പറ്റി അവരുടെ ആൾക്കാരെ പറ്റിയുള്ള വിലയിരുത്തൽ നടത്തുന്നത് അതേപോലെ പ്രേക്ഷകര് ആരെങ്കിലും പറഞ്ഞത് കേൾക്കുമ്പോഴത്തേക്കും അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് അങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയാണ് മലയാളം സിനിമ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ വരത്തില്ല ശ്രദ്ധിച്ചു കേൾക്കുക ദെൻ ഈ പറ്റുമെങ്കിൽ ഒന്ന് കേട്ടു നോക്കുകയും അത് പോയി ഒന്ന് കേട്ടു നോക്കുക എന്ന് എന്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട് ഞാൻ അതാണോ പറഞ്ഞതെന്ന് നമ്മൾ നാളെ കാണുമല്ലോ ചോദിക്കുക ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ ഒരാൾ പറഞ്ഞത് വളച്ചൊടിച്ച് സംസാരിക്കുന്നത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ അല്ല ഞാൻ ആ ചോദ്യം മുഴുവനാക്കിയിട്ടുണ്ടായിരുന്നില്ല അപ്പത്തിനും ഇപ്പോ അതാണ് റെസ്പോൺസ് കിട്ടതാണ് ഞാൻ അങ്ങോട്ടൊരു അഭിപ്രായം ചോദിക്കുകയാണ് അത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ അവരെ വളച്ചൊടിക്കുന്ന ഒരിക്കലും ശരിയായ രീതിയല്ല അത് ആരായാലും ശരിയായ രീതിയല്ല സോഷ്യൽ മീഡിയയിലായാലും ഡാൻസ് ആയാലും മാധവ് കുമ്മാട്ടിക്കളി എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്രത്തോളം പ്രയത്നിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ടല്ലോ ഒരുപാട് ഈ നെറ്റോക്കിറ്റ്സ് എന്നുള്ള ഒരു പേര് വിളി ഒരുപാട് നെറ്റോ കിറ്റ്സ് എന്ന സമയത്ത് ടാഗിലേം വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും അച്ഛന്റെ പേര് കളയാത്ത രീതിയിൽ നോക്കുകയും വേണം എന്നുള്ളൊരു കാര്യങ്ങളും വരുന്നുണ്ട് അല്ലെങ്കിൽ ഒരു പ്രോമിനന്റ് പബ്ലിക് ഫിഗറിന് ജനിക്കുന്ന ഓരോ പുത്രനും പുത്രയ്ക്കും ഉള്ള റെസ്പോൺസിബിലിറ്റി തന്നെയാണ് ഈ സൊസൈറ്റിയിൽ നമ്മൾ വരുത്തി വെച്ച റെസ്പോൺസിബിലിറ്റി അല്ല ഈ സൊസൈറ്റി തന്നെ ഹാർബർ ചെയ്തൊരു എൻവയൺമെന്റ് ആണത് സോ അതിലൂടെ ജീവിക്കുക എന്നുള്ളൊരു മാർഗം മാത്രം എനിക്കുള്ളൂ പിന്നെ ഞാൻ ഞാൻ പറഞ്ഞതുപോലെ മലയാള സിനിമയിലോട്ട് വരുന്ന നെപ്പോകിട്ടായിട്ട് തന്നെയാണ് അത് മാറുമോ സംസാരിക്കുമ്പോൾ തന്നെ അത് ഇനി വരുന്ന ഒരു വിഷയം സംബന്ധിച്ചത് വരേണ്ട എന്ന് ഞാൻ ഓരോ ആക്ടറും അവരുടെ കാലിബർ തെളിയിക്കാനുള്ള സമയം കൊടുക്കുക എനിക്കെന്നല്ല ഓരോ ആക്ടറിനും അച്ഛനോ അപ്പൂപ്പനോ ഒന്നും വഴി വരാത്ത ആക്ടേഴ്സിനും അവരുടെ കാലിബർ തെളിയിക്കാനുള്ള സമയം കൊടുക്കുക ഇത് പഠിച്ച് വളരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് വർക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും ഓൺ ഫീൽഡ് എക്സ്പീരിയൻസ് കിട്ടുന്ന പോലെ ഇത് ഒരു ട്രെയിനിങ് ക്ലാസ്സും ആക്ടിങ്ങിനെ പറ്റി എക്സ്പീരിയൻസ് തരത്തില്ല അല സ്പേസ് അത് കഴിഞ്ഞിട്ട് നെപ്പോഡാണോ ക്ടറാണോ ഫസ്റ്റ് മൂവി ഔട്ട് ആണോ ഇതൊക്കെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത വർക്കിലും എന്റെ ടീം ചെയ്ത വർക്കിലും എനിക്ക് ഹൺഡ്രഡ് പേഴ്സെന്റ് കോൺഫിഡൻസ് ഉണ്ട് പ്രേക്ഷകർ അത് സ്വീകരിക്കുന്ന കാര്യം എന്റെ കയ്യിലുള്ള കാര്യമല്ല അവരുടെ കയ്യിലുള്ള കാര്യമല്ല അത് പ്രേക്ഷകരുടെ മാത്രം കയ്യിലുള്ള ഒരു കാര്യമാണ് ല്ല ഈ ഇൻഡസ്ട്രി എന്റെ കൺട്രോളിലല്ല അത് എന്റെ ആഗ്രഹം വെച്ച് നടന്നു കഴിഞ്ഞാൽ എന്റെ അവിടെ എക്സിക്യൂട്ട് ആകും അങ്ങനെ നടക്കണമെന്നൊരു നിർബന്ധവുമില്ല ഒരു മനുഷ്യന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവരുടെ അവരുടെ സിറ്റുവേഷൻ വെച്ച് എന്തൊക്കെയാണ് നടക്കുന്നത് അതനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുക മേക്ക് ദ നെക്സ്റ്റ് ബെസ്റ്റ് പ്ലാൻ മൂവ് ഫോർവേഡ് എപ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാം കിട്ടണമെന്ന് കിട്ടണമെന്നൊരു നിർബന്ധമില്ല ആരും വ്യക്തമായ പ്ലാനിംഗ് ഇല്ലാതെ മുന്നോട്ട് ജീവിക്കാറില്ല എല്ലാവർക്കും അവരുടേതായ വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട് അതേപോലെ മാധു സുരേഷിനും മാധു സുരേഷിന്റെ വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട് ഒരു ചോദ്യം അവിടുന്ന് വന്നായിരുന്നല്ലോ

നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെ പ്ലാൻ എ നടക്കണമെന്നില്ല ഫുട്ബോളിന്റെ പ്ലാൻ എ ആയിരുന്നു നടന്നില്ല എനിക്ക് അഡാപ്റ്റ് ചെയ്യണം നെക്സ്റ്റ് അയക്കേണ്ടു സിനിമ എന്നിലോട്ട് വന്നതാണ് ബിക്കോസ് ഐ എം നെപ്പോ അവസരം ഞാൻ സ്വീകരിച്ചു അതിലിപ്പോ വർക്ക് ചെയ്തോണ്ടിരിക്കുവാണ് ഞാൻ നന്നായി പെർഫോം ചെയ്യുന്നു ഞാൻ നന്നായി പെർഫോം ചെയ്യുന്നു എനിക്കുള്ള ധാരണ മാത്രമല്ല പ്രേക്ഷകർക്കും ആ ഒരു വിചാരം വന്നാൽ എനിക്ക് സസ്റ്റെയിൻ ചെയ്ത് ഇൻഡസ്ട്രിയില് മുന്നോട്ട് പോകാൻ പറ്റും അത്രേ ഉള്ളൂ പ്രസ് മീറ്റിൽ വെച്ച് ഞാൻ പറഞ്ഞല്ല ഞാൻ ട്രെയിനിങ്ങോട് വന്ന ഒരാളല്ല അതല്ലാതെ ഇപ്പൊ ത്രീ ക്വസ്റ്റ്യൻസ് ബാക്ക് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞ അതായിരുന്നു ഓൺ ഫീൽഡ് വർക്ക് ചെയ്ത് പഠിച്ചു വളരുന്ന ഒരു ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയാണ് ഇമ്പോർട്ടന്റ് ആണ് ഒരു കഥാപാത്രത്തിന്റെ ഒരു ഫ്രാഗ്മെന്റ് എങ്കിലും അബ്സോർബ് ചെയ്യുക അത് പോട്ട് റേറ്റ് ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇമ്പോർട്ടന്റ് ആ കാര്യമാണ് എനിക്ക് എത്രമാത്രം പറ്റും ഓരോ ആക്ടറിന്റെ എക്സ്പീരിയൻസും ഓരോ കേപ്പബിലിറ്റി അനുസരിച്ചിരിക്കും എന്നും ഗ്രോ ഉള്ളൂ ഒരു രീതിയിൽ ണ്ടായിരുന്നു അപ്പൊ ഞാൻ ഏത് രാഷ്ട്രീയ രീതിയാണ് അച്ഛന്റെ രാഷ്ട്രീയ രീതിയാണോ പിന്തുടരുന്നത് ഇവിടെ സിനിമയെ പിന്തുട്ടിരുന്നത് രാഷ്ട്രീയത്തിനെ പറ്റി ഒരു ചോദ്യം പോലും ഞാൻ അല്ല അച്ഛന്റെ ഏതെങ്കിലും തരത്തിലുള്ള ആക്ടിങ് സ്കിൽ എന്തെങ്കിലും ഒബ്സർവ് ചെയ്തിട്ട് അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ ുംടിങ്ങിലോട്ട് അത്രയും ഒരു ഇൻഡിപെൻ്റ് ആയിരുന്നു വെറുതെ എഫേർട്ട് ഒരാളല്ല ഞാൻ ഒരു ട്രെയിനിങ് ക്ലാസ് ഞാൻ പോയിട്ടുണ്ട് ലൈക്ക് അല്ലെങ്കിൽ ട്വന്റി ഡേയ്സ് അത് ജീവിതകാലം മൊത്തം വേണ്ടി ട്രെയിൻ ചെയ്യുന്നതെന്ന് കൗണ്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല ഡേയ്സ് ഇൻ മൈ ഹോൾ ലൈഫ് ഞാൻ അത് ഞാൻ പരിശ്രമിച്ചിട്ടുമില്ല അങ്ങനെ ആക്ടിങ് വെറുതെ വെറുതെ ഇരിക്കുന്ന സമയത്ത് പെർഫോം ചെയ്യുന്ന ഒരാളും അല്ല ഞാൻ ും റീസെന്റ് ടു വീർക്ക് ബാക്ക് സുരേഷായിട്ട് മീഡിയ തന്നെ റെസ്പോൺസ് ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു അതിനെ ഒരു മെയിൻ സ്ട്രീമായിട്ടുള്ള ചാനല് ഈ കൊറേ ട്രോൾ രീതിയിലാണ് ഇതിൽ കണ്ടിട്ടുണ്ടായിരിക്കാം ട്രോൾ രീതിയിലാണ് അതിനെ പ്രസ്ഥാനം നടത്തിയത് അതായത് ടോയ്ലറ്റിൽ നിന്നാണെങ്കിൽ അതിനെ റെസ്പോൺസ് ചെയ്യുക അങ്ങനെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരിക്കാം അതിനെന്താണ് പറയാനുള്ളത് റ്റ് ഇറങ്ങി വരുന്ന ആരുടെ മുന്നിൽ ക്യാമറ പിടിച്ചുകൊണ്ട് പോകുന്നത് അവരുടെ പ്രൈവസിക്ക് ഒരു വയലേഷൻ ആണ് അതൊരു സെൻസ്ലെസ് ട്രോൾ ആണ് ലൈക് മോ സ്ട്രോത്തേക്കും ഒരു സ്ഥലത്തുനിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അവര് അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അതിനെപ്പറ്റി പുറത്തൊരു ക്രൗഡ് നിൽക്കുവാണെങ്കിൽ ആ വെന്യൂവിൽ ഒരു ക്രൗഡ് നിൽക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി അറിയാവുന്ന ഒരു പ്രതീക്ഷയിലാണ് ഇവർ വരുന്നത് സ്വാഭാവികമായും വേറെ ഒരു കോണ്ടെക്സിൽ നടക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് സ്റ്റാർട്ട് ആവും ആൻഡ് സെക്കൻഡ് തിങ് അമ്മ എന്ന ഓർഗനൈസേഷനായിട്ട് എത്ര ആക്റ്റീവായിട്ടാണ് എങ്ങനെയാണ് സുരേഷ് ഗോപി ഇത്രയും കാലം നിന്നിട്ടുള്ളത് എന്ന് മലയാളികൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് ആ ഒരു മനുഷ്യരോട് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ മാത്രം ഉടൻ അഭിപ്രായം ചോദിച്ച് ചെല്ലുന്നതോ അല്ലെങ്കിൽ അഗൈൻ ഒരു പൊളിറ്റിക്കൽ ഇവന്റിന്റെ ഇടയ്ക്കോട്ട് ഇതിനെ പറ്റി അതും ഒരു ലീഗൽ ഔട്ട്കം ഒരു കോടതി നിന്നും ഇതിന്റെ റിസൾട്ടൊന്നും വന്നിട്ടില്ലല്ലോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇവരെ അപ്പൊ ആൾക്കാരും മീഡിയ മാത്രം പറയുന്നത് വെച്ചിട്ട് ഒരു യൂണിയൻ മിനിസ്റ്ററും ഇത്രയും പ്രോമിനന്റ് ആയ ഒരു ആക്ടറും സ്വന്തം വർക്കിംഗ് ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കണമെന്നാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് ഓക്കെ ഇഡ് റെസ്പോൺസിബിൾ തിങ് വാസ് ആബ്സുലൂട്ടി റെസ്പോൺസിബിൾ ഇൻ വെയിറ്റിംഗ് ഫോർ ദ ലീഗൽ ഔട്ട്കം അത് തെറ്റായിട്ട് കാണുന്നില്ല പിന്നെ വഴി കയറി നിന്നു കഴിഞ്ഞാൽ ഏതൊരു പൗരന്റെ അവകാശമാണ് നീങ്ങുക എന്നുള്ളത് അത് മാറ്റി പോകാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് ഒരു യൂണിയൻ മിനിസ്റ്ററിന്റെ അവകാശം പോലീസിനെ വിളിച്ചാൽ പോലീസ് ഒന്ന് ഫോഴ്സ്ഫുളി മാറ്റും അത് ചെയ്തിട്ടില്ല എന്നും മീഡിയക്കാരോട് ഡയറക്ട്ലി എൻഗേജ് ചെയ്ത് നിന്നിട്ടുള്ള ആളാണ് അച്ഛൻ അത് ആരും ആൻസർ മാനിക്കത്തില്ലേ ക്വസ്റ്റിന്